പെരിയയിലെ കേരള കേന്ദ്ര സർവകലാശാലയ്ക്ക് സമീപം ദേശീയപാതയിൽ വെച്ച് മത്സ്യവുമായി പോവുകയായിരുന്ന ലോറിക്ക് തീപിടിച്ചു. നടുറോഡിൽ ആളിക്കത്തിയ തീ ഏറെ നേരം ആളുകളിൽ പരിഭ്രാന്തി പരത്തി. തിങ്കളാഴ്ച ഉച്ചയോടെയായിരുന്നു സംഭവം. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
പൊന്നാനിയിൽ നിന്നും മലപ്പുറത്തേക്ക് മീനുമായി പോവുകയായിരുന്ന നാഷണൽ പെർമിറ്റ് ലോറിക്കാണ് തീപിടിച്ചത്. പെരിയയിലെ കേരള കേന്ദ്ര സർവകലാശാലയുടെ പ്രധാന കവാടത്തിന് സമീപത്തെ ദേശീയപാതയിൽ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെയായിരുന്നു സംഭവം. റയീസ് കുന്താപുരം എന്നയാളുടെ ഉടമസ്ഥതയിലുള്ളതാണ് ലോറി. ക്യാബിനിൽ നിന്ന് അസ്വാഭാവികമായ രീതിയിൽ പുക ഉയരുന്നത് കണ്ടയുടൻ ഡ്രൈവർ ഇബ്രാഹിം വാഹനം നിർത്തി പുറത്തിറങ്ങിയതിനാലാണ് ആളപായം ഒഴിവായത്. വിവരമറിഞ്ഞതിന് പിന്നാലെ കാഞ്ഞങ്ങാട് നിന്നും സ്ഥലത്തെത്തിയ രണ്ട് യൂണിറ്റ് അഗ്നിരക്ഷാസേനയാണ് തീയണച്ചത്. അപ്പോഴേക്കും ലോറിയുടെ ക്യാബിനും മുൻവശത്തെ ടയറുകളും പൂർണ്ണമായും കത്തിനശിച്ചിരുന്നു. News bureau, Periya.